എല്ലാവർക്കും Siyus Lifestyle ൻ്റെ ജോബ് വേക്കൻസിയിലോട്ട് സ്വാഗതം. ഗൾഫിലും നാട്ടിലുമുള്ള ദിവസേനയുള്ള ജോബ് വേക്കൻസികൾ ഈ ചാനലിലൂടെ പ്രസിദ്ധീകരിക്കുന്നതാണ്. ചാനലിൽ വരുന്ന ജോബ് വേക്കൻസികൾ ആദ്യമേ ലഭിക്കുന്നതിന് വേണ്ടി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ, അടുത്തുള്ള ബെൽ ഐക്കണും പ്രസ് ചെയ്യൂ. ഇതിൽ വരുന്ന വേക്കൻസികൾ നിങ്ങൾ എത്രയും പെട്ടെന്ന് തന്നെ അയക്കാൻ ശ്രമിക്കുക. കാരണം വളരെ കുറഞ്ഞ വേക്കൻസികളാണ് ഓരോ കമ്പനിയിലും റിപ്പോർട്ട് ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ ഓരോ ദിവസവും ആയിരക്കണക്കിന് ഇമെയിലാണ് കമ്പനികളിലെത്തുന്നത്. അതുകൊണ്ട് നിങ്ങൾ ഈ വീഡിയോ കണ്ട ഉടനെ തന്നെ നിങ്ങൾക്ക് ആപ്റ്റായ ജോലി ഏതാണോ അത് നിങ്ങൾ അതിലേക്ക് എന്ത് ചെയ്യുക, അപ്പോൾ വളരെ പെട്ടെന്ന് തന്നെ സി വി അയക്കാൻ ശ്രമിക്കുക. ഇന്ന് വന്നിട്ടുള്ള പ്രധാനപ്പെട്ട ഒഴിവുകൾ ഏതൊക്കെയെന്ന് നോക്കാം. ദുബായ് കിസൈസിലുള്ള ഡോക്യുമെൻ്റ് ക്ലിയറൻസ് ഓഫീസിലേക്ക് ഫീമെയിൽ അക്കൗണ്ടൻ്റ് വേക്കൻസി വന്നിട്ടുണ്ട്. U A E experience company ആവശ്യപ്പെട്ടിട്ടുണ്ട്. ബികോമാണ് ക്വാളിഫിക്കേഷൻ ചോദിച്ചിട്ടുള്ളത്. അക്കൗണ്ടിംഗ് വർക്കുകളിൽ നല്ല നോളജ് ഉണ്ടായിരിക്കണം. അതുകൂടാതെ അക്കൗണ്ടിംഗ് സോഫ്റ്റ്വെയറുകളിലും നല്ല നോളജ് ഉണ്ടായിരിക്കണം. വിസ, അക്കോമഡേഷൻ എല്ലാം പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. താല്പര്യമുള്ളവർ zero double five three zero seven double three zero two എന്ന നമ്പറിൽ. ഉമ്മുൽഖുവൈനിലുള്ള ഒരു സൂപ്പർ മാർക്കറ്റിലേക്ക് സെയിൽസ് സ്റ്റാഫിൻ്റെ വേക്കൻസി വന്നിട്ടുണ്ട്. അർജൻറ്റ് വേക്കൻസിയാണ്. വിസ, അക്കോമഡേഷൻ എല്ലാം പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. അത്യാവശ്യം നല്ല സാലറി പാക്കേജാണ്. ഇംഗ്ലീഷ്, ഹിന്ദി എന്നീ ലാംഗ്വേജുകൾ നന്നായി അറിഞ്ഞിരിക്കണം. താല്പര്യമുള്ളവർ zero five double four one double four three eight four എന്ന നമ്പറിൽ ഉടൻ ഉടൻ തന്നെ സി വി അയക്കുക. ഒരുപാട് പേര് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കാണുന്നത്. എത്രയും പെട്ടെന്ന് തന്നെ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്ത് നോട്ടിഫിക്കേഷൻ ഓണാക്കിയിടുക. എങ്കിൽ മാത്രമേ എല്ലാ ദിവസവും രാവിലെ അപ്ഡേറ്റ് ചെയ്യുന്ന വീഡിയോകൾ നിങ്ങളിലേക്ക് എത്തുകയുള്ളൂ. അതുകൂടാതെ എല്ലാവരും ലൈക്ക് കൂടി ചെയ്യാൻ ശ്രദ്ധിക്കുക. നിങ്ങൾ കമൻറ്റ് വഴി അറിയിച്ചിട്ടുള്ള വേക്കൻസികൾ പരമാവധി നമ്മളിതിനകത്ത് ഉൾപ്പെടുത്തുന്നുണ്ട്. നിങ്ങൾക്ക് ആവശ്യമുള്ള ജോലികൾ ഏതാണെന്ന് കമൻറ്റ് വഴി അറിയിച്ചാൽ മാത്രമേ നമ്മൾ അതിൽ കൂടുതലായിട്ട് ഇതിൽ ഉൾപ്പെടുത്താൻ ശ്രമിക്കുകയുള്ളൂ. ദുബായിലുള്ള ഒരു ഷിപ്പിംഗ് കമ്പനിയിലേക്ക് ട്രക്ക് ഡ്രൈവറിൻ്റെ വേക്കൻസി വന്നിട്ടുണ്ട്. നാല് വേക്കൻസികളാണ് ഇപ്പോൾ റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. അത്യാവശ്യം നല്ല സാലറി പാക്കേജും ട്രിപ്പ് അലവൻസും പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. രണ്ട് വർഷത്തെങ്കിലും ട്രക്ക് ഓടിച്ച എക്സ്പീരിയൻസ് ആണ് പ്രധാനമായും ചോദിച്ചിട്ടുള്ളത്. ദുബായ്, ഷാർജ, അബുദാബി റോഡുകളെല്ലാം നന്നായി അറിഞ്ഞിരിക്കണം. ക്ലീൻ ട്രാഫിക് റെക്കോർഡ് ഉണ്ടായിരിക്കണം. ലൊക്കേഷൻ അൽക്കിസൈസ് ഇൻഡസ്ട്രിയൽ ഏരിയ ടൂവിലാണ് വരുന്നത്. ദുബായിലാണ്. താല്പര്യമുള്ളവർ zero double five three four three four seven one five എന്ന നമ്പറിൽ ഉടൻ തന്നെ കോൺടാക്റ്റ് ചെയ്യുക. കുവൈറ്റിൽ പുതുതായി തുടങ്ങുന്ന ജെൻസ് ആൻഡ് ലേഡീസ് സലൂണിലേക്ക് സ്റ്റാഫുകളുടെ വേക്കൻസി വന്നിട്ടുണ്ട്. നാട്ടിൽ നിന്നുമുള്ള പ്രൊഫഷണലായിട്ടുള്ള സ്റ്റാഫുകളെയാണ് നോക്കുന്നത്. വിസ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. കൂടുതൽ ഡീറ്റെയിൽസ് അറിയുന്നതിന് double zero nine six five six five one four three one four three എന്ന ഖത്തർ നമ്പറിൽ ഉടൻ തന്നെ കോൺടാക്റ്റ് ചെയ്യുക. ഏജ് ലിമിറ്റ് മുപ്പത്തഞ്ച് വയസ്സിനകത്തുള്ളവർ വേണം സി വി അയക്കേണ്ടത്. ഉമ്മുൽ ഖുവൈനിൽ പുതുതായി തുടങ്ങുന്ന ഒരു മൊബൈൽ ഷോപ്പിലേക്ക് മൊബൈൽ ടെക്നീഷ്യൻ്റെ വേക്കൻസി വന്നിട്ടുണ്ട്. അർജൻറ്റ് വേക്കൻസിയാണ്. U A E sales experience ഉള്ളവർക്ക് ഇതിന് അപ്ലൈ ചെയ്യാവുന്നതാണ്. കസ്റ്റമറെ നന്നായി ഹാൻഡിൽ ചെയ്യാൻ കഴിവുണ്ടായിരിക്കണം. ടെക്നീഷ്യനായിട്ടുള്ള എക്സ്പീരിയൻസ് ഉള്ളവർക്കും ഇതിന് അപ്ലൈ ചെയ്യാവുന്നതാണ്. ഇംഗ്ലീഷ്, ഹിന്ദി, അറബിക് എന്നീ ലാംഗ്വേജുകൾ നന്നായി അറിഞ്ഞിരിക്കണം. കൂടുതൽ ഡീറ്റെയിൽസ് അറിയുന്നതിന് zero five eight nine seven double four eight zero seven എന്ന നമ്പറിലോ zero five zero five double zero seven eight one five എന്ന നമ്പറിൽ ഉടൻ തന്നെ വാട്സപ്പ് ചെയ്യുക. ദുബായിലുള്ള ഒരു റെസ്റ്റോറൻറ്റിലേക്ക് ക്യാപ്റ്റൻ്റെ വേക്കൻസി വന്നിട്ടുണ്ട്. വേക്കൻസികളാണ് ഇപ്പോൾ റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. റെസ്റ്റോറൻറ്റ് മേഖലയുമായി എക്സ്പീരിയൻസ് ഉള്ളവർക്ക് ഉടൻ തന്നെ ജോയിൻ ചെയ്യാൻ പറ്റുന്നതാണ്. ഇപ്പോൾ യു എ ഇയിലുള്ളവർക്കും ഉടൻ തന്നെ ജോയിൻ ചെയ്യാം. താല്പര്യമുള്ളവർ zero five zero seven six nine five double zero five എന്ന നമ്പറിൽ ഉടൻ തന്നെ സി വി അയക്കുക. ഷാർജ മോലയിലുള്ള ഒരു ഫാമിലിയിലേക്ക് ഹൗസ് മെയ്ഡിൻ്റെ വേക്കൻസി വന്നിട്ടുണ്ട്. അർജൻറ്റ് വേക്കൻസിയാണ്. താല്പര്യമുള്ളവർ zero five zero four three two double eight one nine എന്ന നമ്പറിൽ ഉടൻ തന്നെ കോൺടാക്റ്റ് ചെയ്യുക. ദുബായ് ജബലലിലുള്ള ഒരു കമ്പനിയിലേക്ക് കാർപ്പൻ്ററിൻ്റെ വേക്കൻസി വന്നിട്ടുണ്ട്. രണ്ട് വേക്കൻസികളാണ് ഇപ്പോൾ റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. സാലറി മൂവായിരം ദിറംസാണ് സ്റ്റാർട്ടിംഗ് വരുന്നത്. അതുകൂടാതെ അക്കോമഡേഷനും ഉണ്ടായിരിക്കും. താല്പര്യമുള്ളവർ zero five six two seven four three zero one six എന്ന നമ്പറിൽ ഉടൻ തന്നെ സി വി അയക്കുക. ദുബായിലെ ഒരു ഫെസിലിറ്റി മാനേജ്മെൻറ്റ് കമ്പനിയിലേക്ക് രണ്ട് വേക്കൻസികൾ വന്നിട്ടുണ്ട്. ഒന്നാമത്തെ വേക്കൻസി ക്ലീനറുടെ വേക്കൻസിയാണ്. നാൽപ്പത് വേക്കൻസികൾ വന്നിട്ടുണ്ട്. ഇതേ മേഖലയിൽ എക്സ്പീരിയൻസ് ഉള്ളവർക്കാണ് അവസരമുള്ളത്. പ്രധാനമായിട്ടും tables, furniture, computer, cabin, office area ഇതെല്ലാം ക്ലീൻ ചെയ്ത് എക്സ്പീരിയൻസ് ഉള്ളവരെയാണ് നോക്കുന്നത്. അറബി ഭാഷ അറിയുന്നവർക്ക് മുൻഗണന ഉണ്ടായിരിക്കും. പ്രധാനമായും ഇംഗ്ലീഷും ഹിന്ദിയും അറിഞ്ഞിരിക്കണം. ഏജ് ലിമിറ്റ് ഇരുപത്തിരണ്ടിനും മുപ്പത്തെട്ടിനും ഇടയിലുള്ളവർ വേണം സി വി അയക്കാൻ. ബോഡിയിൽ വിസിബിളാവുന്ന ഭാഗത്ത് ടാറ്റു ഉണ്ടാവാൻ പാടില്ല. തൊള്ളായിരത്തി അമ്പത് ദിറംസാണ് സ്റ്റാർട്ടിംഗ് സാലറി വരുന്നത്. പന്ത്രണ്ട് മണിക്കൂർ ഡ്യൂട്ടി ടൈമിൽ എട്ട് മണിക്കൂർ നോർമൽ ഡ്യൂട്ടിയും മൂന്ന് മണിക്കൂർ ഓവർ ടൈമും ഒരു മണിക്കൂർ ബ്രേക്കുമാണ് വരുന്നത്. ആഴ്ച മാസത്തിൽ നാല് ദിവസത്തെ ഓഫ് ഉണ്ടായിരിക്കും. അടുത്ത വേക്കൻസി പോർട്ടറുടെ വേക്കൻസിയാണ്. നാൽപ്പത് വേക്കൻസികൾ വന്നിട്ടുണ്ട്. ലോഡിംഗ് ആൻഡ് അൺലോഡിംഗ് ആണ് പ്രധാന ഡ്യൂട്ടി വരുന്നത്. മിനിമം പത്ത് കെ ജിയിൽ വരുന്ന സാധനങ്ങൾ എടുത്തു വയ്ക്കാൻ കഴിവുള്ള ആളായിരിക്കണം. ഡേയിലും നൈറ്റിലും ഷിഫ്റ്റിലായിരിക്കും വർക്ക് വരുന്നത്.
ഔട്ട്സൈഡ് ഏരിയയിലായിരിക്കും വർക്ക് കൂടുതലുണ്ടാവുന്നത്. ഇംഗ്ലീഷ്, ഹിന്ദി എന്നീ ലാംഗ്വേജുകളിന് പുറമെ അറബി അറിയുന്നവർക്ക് മുൻഗണന ഉണ്ടായിരിക്കും. ഫിസിക്കലി ഫിറ്റായിട്ടുള്ളവരെയാണ് പ്രധാനമായും നോക്കുന്നത്. ഇതിനും വിസിബിളായിട്ടുള്ള ടാറ്റു ഒന്നും ഉണ്ടാകാൻ പാടില്ല ബോഡിയിൽ. ഏജ് ലിമിറ്റ് ഇരുപതിനും മുപ്പത്തഞ്ച് വയസ്സിനും അകത്തുള്ളവർ വേണം സി വി അയക്കാൻ. സാലറി സ്റ്റാർട്ടിംഗ് ആയിരത്തി ഒരുന്നൂറ് ദിറംസാണ്. ഡ്യൂട്ടി ടൈം പന്ത്രണ്ട് മണിക്കൂറിൽ എട്ട് മണിക്കൂർ നോർമൽ ഡ്യൂട്ടിയും മൂന്ന് മണിക്കൂർ ഓവർ ടൈമും ഒരു മണിക്കൂർ ബ്രേക്കുമാണ് വരുന്നത്. ആഴ്ചയിൽ നാല് ദിവസത്തെ മാസത്തിൽ നാല് ദിവസത്തെ ഓഫ് ഉണ്ടായിരിക്കും. താല്പര്യമുള്ളവർ താഴെ കാണുന്ന ഇമെയിൽ I ഡിയിൽ ഉടൻ തന്നെ സി വി അയക്കുക.
നാട്ടിലുള്ളവർ സി വി അയക്കുമ്പോൾ കോൺടാക്റ്റ് നമ്പർ നിങ്ങളുടെ ഇവിടുത്തെ ഫ്രണ്ട്സിൻ്റെയോ റിലേറ്റീവ്സിൻ്റെ നമ്പർ വെക്കാൻ ശ്രമിക്കുക. മാക്സിമം അങ്ങനെ വെച്ച് കഴിഞ്ഞാൽ കോൾ വരാനുള്ള സാധ്യത വളരെ കൂടുതലായിരിക്കും.
അജ്മാനിലുള്ള ഒരു റെസ്റ്റോറൻറ്റിലേക്ക് രണ്ട് വേക്കൻസികൾ വന്നിട്ടുണ്ട്. വെയിറ്ററുടെയും വെയിട്രസിൻ്റെയും വേക്കൻസിയാണ് റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. സാലറി ആയിരത്തി മുന്നൂറ് മുതൽ ആയിരത്തി നാനൂറ് ദിറംസാണ് സ്റ്റാർട്ടിംഗ് വരുന്നത്. വിസ, ഫുഡ്, അക്കോമഡേഷൻ ഇതെല്ലാം പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. എക്സ്പീരിയൻസ് ഉള്ളവർക്ക് മുൻഗണന ഉണ്ടായിരിക്കും. താല്പര്യമുള്ളവർ zero double five seven eight two three eight four two എന്ന നമ്പറിൽ ഉടൻ തന്നെ വാട്സപ്പ് ചെയ്യുക. ദുബായിലുള്ള ഒരു കമ്പനിയിലേക്ക് രണ്ട് വേക്കൻസികൾ വന്നിട്ടുണ്ട്. ഒന്നാമത്തെ വേക്കൻസി ഫാബ്രിക്കേറ്റർ വിത്ത് വെൽഡറുടെ വേക്കൻസിയാണ്. വെൽഡിംഗ് എക്സ്പീരിയൻസ് ഉള്ളവർക്കും ഇതിന് അപ്ലൈ ചെയ്യാം. അടുത്ത വേക്കൻസി ഹെൽപ്പറുടെ വേക്കൻസിയാണ്. ഡക്റ്റ് കമ്പനിയിലൊക്കെ എക്സ്പീരിയൻസ് ഉള്ളവർക്ക് മുൻഗണന ഉണ്ടായിരിക്കും. കമ്പനി വിസ, അക്കോമഡേഷൻ എല്ലാം പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. അതുകൂടാതെ ഓവർ ടൈം ഉണ്ടായിരിക്കും. താല്പര്യമുള്ളവർ zero five double two seven three five nine three one എന്ന നമ്പറിൽ ഉടൻ തന്നെ വാട്സപ്പ് ചെയ്യുക.
ഇതിൽ കൊടുത്തിരിക്കുന്ന ഫോൺ നമ്പറൊന്നും കിട്ടുന്നില്ലെന്ന് പറഞ്ഞ് ഒരുപാട് പേര് കമൻറ്റ് വഴി കംപ്ലൈൻറ്റായി അറിയിച്ചിട്ടുണ്ട്. ദയവായി ശ്രദ്ധിക്കുക, ഇതിൽ കൊടുക്കുന്ന കൊടുത്തിരിക്കുന്ന നമ്പരെല്ലാം യു എ ഇയുടെ നമ്പറുകളാണ്. അതുകൊണ്ട് തന്നെ അതിന് മുന്നിൽ പ്ലസ് നയൻ സെവൻ വൺ എന്ന കോഡ് കൂടി ചേർത്ത് വേണം നിങ്ങൾ വിളിക്കുകയോ വാട്സപ്പ് അയക്കുകയോ ചെയ്യേണ്ടത്. കഴിഞ്ഞ ദിവസങ്ങളിൽ ചാനലിൽ വന്നിട്ടുള്ള ജോബ് വേക്കൻസികൾ എല്ലാവരും കാണേണ്ടതാണ്. ഒരു നിരവധി ഒഴിവുകൾ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. അതുകൊണ്ട് എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഇതിൽ വരുന്ന വേക്കൻസികൾ കൃത്യമായി നിങ്ങൾ ഫോളോ അപ്പ് ചെയ്ത് സി വി അയക്കേണ്ടതാണ്. ഇന്ന് വന്നിട്ടുള്ള ഈ വേക്കൻസികൾ ഉടനെ തന്നെ നിങ്ങൾ അയക്കാൻ ശ്രമിക്കുക. നിങ്ങളുടെ ഫ്രണ്ട്സിനോ റിലേറ്റീവ്സിനോ ഇത് ഉപകാരമെങ്കിൽ അവർക്കും എന്ത് ചെയ്യുക, ഇത് ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ കൂടുതൽ ജോബ് വേക്കൻസികളുമായിട്ട് നാളെ കാണാം. Thank.